Welcome to our channel. ഇന്ന് നമ്മളൊരു plant hunting video ആണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പ്ലാന്റ് ഹണ്ടിങ്ങിന് വേണ്ടിയിട്ടല്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ഒരു മെഡിസിനൽ പ്ലാന്റ് അന്വേഷിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ആൾപ്പാർപ്പില്ലാത്തൊരു പഴയ വീടിൻ്റെ ചുമരിൽ നിന്നാണ് ഈ ഒരു fern കിട്ടിയത്. ഇതുപോലെയുള്ള കുറേ fern അവിടെ മുളച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് രണ്ടെണ്ണം പറിച്ചെടുത്തു. പിന്നെ തൊട്ടപ്പുറത്തെ പറമ്പിൽ പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീടിൻ്റെ തറയുടെ അടിയിൽ നിന്നാണ് ഈ ഒരു syngonium പിന്നെ അതുപോലെ തന്നെ ഈ butterfly plant കിട്ടിയത്. കല്ലിൻ്റെ അടിയിൽ നിന്ന് മുളച്ച് വന്നേക്കുന്നതുകൊണ്ട് വേര് പൊട്ടിപ്പോവാതെ പതുക്കെ പറിച്ചെടുത്തു. അതുപോലെ തന്നെ butterfly plant ഒറ്റ ഇല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേരിനൊന്നും അനക്കം പറ്റാതെ അതും എടുത്തു. ഒറ്റ രൂപ പോലും ചിലവാക്കാതെ നമുക്ക് ഈ മൂന്ന് നല്ല ചെടികൾ കിട്ടി. അപ്പോൾ നമ്മൾ തിരിച്ചു പോരാൻ തുടങ്ങുമ്പോഴാണ് വീണ്ടും കുറേ fern കണ്ടത്. അപ്പോൾ അതിൽ നിന്നും രണ്ടെണ്ണം കൂടെ പറിച്ചെടുത്തു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് തന്നെ അതിനെ നട്ടു. അപ്പോൾ ഈ butterfly plant ഒറ്റ ഇല മാത്രമേ ഉള്ളൂ, അത് ഒടിഞ്ഞ് വീഴാറായിട്ടുണ്ടായിരുന്നു. ഒരു ഈർക്കിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് അതിനെ നട്ടത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ചെടികളെല്ലാം നന്നായിട്ട് തന്നെ വന്നു. butterfly plant ഒരില കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മളുടെ അടുത്തുണ്ടായിട്ട് നശിച്ചു പോയതാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ ചെടികളും നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ പൈസ ചിലവാക്കാതെ നല്ല ചെടികളൊക്കെ കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.